എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗോവ. എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കറക്റ്റാണോ മക്കളെ? ഏകദേശം കറക്റ്റ് ആയിക്കാണോ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോ അടുത്തതായിട്ട് നമുക്ക് ഈ കാട്ടിലൊക്കെ പോകുമ്പോ സോംബീസ് എങ്ങനെ ഇരിക്കും നോക്കാം. സോംബി വരുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെ ഇരിക്കും നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ അത്? ഓക്കെ, അപ്പൊ അടുത്തത് നമുക്ക് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നിങ്ങളൊക്കെ TV കാണുന്നവരല്ലേ? കൊച്ചു കുട്ടികളിവിടെ ഉണ്ടല്ലേ? ഒരുപാട് കൊച്ചു കുട്ടികളുണ്ട്. അപ്പോ ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ കാർട്ടൂൺസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ഈ മിക്ക ആൾക്കാരും കാണുന്നൊരു കാർട്ടൂണാണ് മോട്ടു പത്ലു. അപ്പൊ മോട്ടു പത്ലുവിലെ ജോൺ എന്ന് പറയുന്നൊരു ഗുണ്ടയുണ്ട്. അപ്പോ ആ ഗുണ്ട സംസാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു?
എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് നിങ്ങളുടെ സ്വന്തം ജോൺ, ജോൺ the Don. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ?
ഓക്കെ, അപ്പോ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരുപാട് ഓട്ടോറിക്ഷകളുണ്ട്. അപ്പം ഓട്ടോറിക്ഷയിൽ ഒന്നാണ് ഗ്യാസ് നിറച്ചിട്ട് ആ കൊണ്ടുപോകുന്ന ഒരു ഓട്ടോ. അപ്പോൾ ആ ഓട്ടോ നമുക്ക് ഒന്ന് കേട്ടു നോക്കാം. ഓക്കെ, അടുത്ത നമുക്ക് കുറച്ച് പഴയ ഐറ്റംസിലോട്ട് പോവാം. ആദ്യമായി ഞാൻ ചെയ്യാൻ പോകുന്നത് കിളിയാണ്. അടുത്തതായി നമുക്ക് നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ മരം മുറിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരൊക്കെ വരും. അപ്പോൾ ആ മരം മുറിക്കുന്ന മെഷീൻ സൗണ്ട് നമുക്ക് കേട്ടു നോക്കാം.
അടുത്തതായി നമുക്ക് പശുവിന്റെ പാൽ കറക്കുന്ന സൗണ്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം. അടുത്തത് നമുക്ക് പട്ടികളുടെ സൗണ്ടാണ്. അപ്പൊ മൂന്ന് പട്ടികളുണ്ട്. ആദ്യത്തെ പട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാ പട്ടിയാണ്. അടുത്ത പട്ടി എന്ന് പറയുമ്പോൾ ഈ രാത്രി കാലങ്ങളിൽ പ്രേതങ്ങളെ കാണുമ്പോൾ ഒരു ഓരയിടലുണ്ട്. അടുത്ത പട്ടി എന്ന് പറയുമ്പോൾ ഈ പട്ടികളെ നമ്മൾ ഓടിക്കും. ഈ പട്ടികളെ ഓടിക്കുമ്പോൾ അവസാനമാകുമ്പോൾ നമ്മൾ ഈ പട്ടീനെ അങ്ങ് പിടിക്കും. പിടിച്ചിട്ട് നമുക്കിതിന്റെ കഴുത്തിനോട്ടൊന്ന് പിടിച്ചൊന്ന് കൊന്നാലോ എന്ന് നമുക്ക് ആലോചന തോന്നും. അപ്പോൾ ഈ പട്ടിയുടെ കഴുത്തിനോട്ട് പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും നോക്കാം. ഓക്കെ, അപ്പൊ അടുത്ത സൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ട്രെയിനാണ്. ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമായിരുന്നു. അപ്പൊ നമുക്ക് ട്രെയിനിന്റെ സൗണ്ട് നമുക്ക് എങ്ങനെയായിരിക്കും നോക്കാം. ഓക്കെ, നമുക്ക് അടുത്തത് നമുക്ക് ദഫ് മുട്ടിന്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. അടുത്തെന്ന് പറയുമ്പോൾ നമുക്ക് ബീറ്റ് ബോക്സിംഗ് ആണ്. മൂന്ന് സൗണ്ടുകൾ വ്യത്യസ്തമായവ. ഒന്നാമത്തത് രണ്ട്, മൂന്ന്. ഈ മൂന്ന് സൗണ്ടും കൂടെ നമുക്ക് മിക്സ്ഡ് ആക്കി എങ്ങനെ ഇരിക്കും നോക്കാം. അടുത്തത് ആര്യ 2 എന്ന ചിത്രത്തിലെ അല്ലു അർജുന്റെ ഒരു DJ music. അടുത്തത് കുതിര. അടുത്തത് പൂച്ച. ഇതോടെ എന്റെ മിമിക്രി അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ മിമിക്രി ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അപ്പൊ എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ മിമിക്രി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കയ്യൊക്കെ കൂടെ തരാമോ? ഇതുവരെ എന്റെ മിമിക്രി കേട്ടിരുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ മിമിക്രി ഇവിടെ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി വിഷ്ണു.
ഞാൻ ഇവിടെ അവതരിപ്പിച്ച ബാലസത്തിലെ ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോണ മിമിക്രി ആദ്യമായി ആടാണ്. ആട് മാൻ. സഖാവ്.
ലാൽ സലാ സഖാവേ, ലാൽ ലാൽ സലാ ലാൽ സലാ. തീപ്പട്ടി ഉണ്ടൊരു വീഡിയോ എടുക്കാൻ. ലാൽ സലാ സഖാവേ. അടുത്ത അങ്കമാലിയിലെ അമ്മാവ ആരാണെന്ന്, അങ്കമാലിയിലെ അമ്മാവ ആരാണെന്ന്, അമ്മാവ ആരാണെന്ന്? പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി. വട്ടാണ്. അങ്കമാലിയിലെ അമ്മാവെന്ന് പറഞ്ഞപ്പം നിങ്ങൾ എന്തിനു ചെയ്ത്? ഇറങ്ങിപ്പോടിയെന്ന് പറഞ്ഞു. ഞാൻ അവനെ പട്ടിന്ന് വിളിച്ച് പേപ്പർ ഒറ്റ എറിയ വിളിച്ച് ഇയാൾ കുത്തു കൊടുത്ത് ഇയാൾ മേശപ്പുറത്തെടുത്ത് എല്ലാം എടുത്തെറിഞ്ഞ്. അങ്കമാലിയിലെ അമ്മാവ ആരെന്ന് പറഞ്ഞു? പ്രധാനമന്ത്രി. വട്ടാണല്ലേ എല്ലാരും പറയുന്നു, വട്ടാണെന്ന്. എന്താ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കലാമത്സരങ്ങളുടെ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു.
അത്? 6 പെറോട്ട ഇരിപ്പുണ്ട്, രണ്ടെണ്ണം നിനക്ക്, എനിക്കും നാലെണ്ണം നിനക്കും.
സമാപന സമ്മേളനത്തിന്റെ തത്സമയ സംപ്രേഷണവുമായി നമുക്കുടൻ തന്നെ കാണാം.
ചിക്കൻ കറി ഇരിപ്പുണ്ട്, കഷ്ടം നിനക്കും ചാറെനിക്കും.
നന്ദി.
രണ്ട് ചിക്കൻ കറി, രണ്ട് ചിക്കൻ കറി.